നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്ര ഉയരങ്ങളിൽ. പവന് 160 രൂപ കൂടി 64,600 രൂപയിലും ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 8,075 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. പ്രാദേശിക വിപണികളിലെ സ്വർണത്തിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരമാണിത്. ഇന്നലെ പവന് 80 രൂപ വർദ്ധിച്ച് 64,440 രൂപയിലെത്തിയിരുന്നു. 10 ദിവസത്തിനിടെ പവന് 1,480 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള സ്വർണ്ണവിലയിൽ വർധനവ് തുടരുന്നു. 24 മണിക്കൂറിനിടെ ആഗോള വിലയിൽ 0.31% കയറ്റം കണ്ടു. സ്വർണം ഔൺസിന് $9.02 വർദ്ധിച്ച് $2,946.12-ലെത്തി. ഇന്നലെ ട്രോയി ഔൺസിന് $0.91 താഴ്ന്ന് $2,940.63-ലെത്തിയിരുന്നു. US നിരക്ക് യുദ്ധത്തെ തുടർന്ന് സാമ്പത്തിക മാന്ദ്യം സാധ്യത വർദ്ധിച്ചത് സ്വർണത്തിന് കരുത്താകുന്നുണ്ട്. ആഗോള സ്വർണ്ണ വിപണിയിലെ വിലമാറ്റങ്ങൾ ഡോളറിൽ ആയതിനാൽ നേരിയ ചലനങ്ങൾ പോലും പ്രാദേശിക വിലയിൽ പ്രതിഫലിക്കും. ഡോളർ രൂപ വിനിമയ നിരക്കും ഇവിടെ പ്രധാനമാണ്. കഴിഞ്ഞ വാരാന്ത്യം നഷ്ടത്തിൽ ക്ലോസ് ചെയ്ത രാജ്യാന്തര സ്വർണ്ണവില ഇന്നലെ മുതൽ വീണ്ടും തിരിച്ചു കയറുകയാണ്. അധികം വൈകാതെ ആഗോള സ്വർണ്ണവില ഔൺസിന് $3,000 പിന്നിടുമെന്നാണ് വിലയിരുത്തൽ. ഈ മാസം പ്രാദേശിക വിപണികളെ സംബന്ധിച്ച് റെക്കോർഡുകളുടെ മാസമായിരുന്നു. 61,960-ലാണ് സ്വർണം മാസം ആരംഭിച്ചത്. തുടർന്ന് സ്വർണം കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. 64,560 രൂപയിലായിരുന്നു ഇന്നലെ വരെ പവൻ്റെ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരം. മാസാദ്യം 3-ന് രേഖപ്പെടുത്തിയ 61,640 രൂപയിലാണ് മാസത്തെ താഴ്ന്ന നിലവാരം. ഈ മാസത്തെ ഉയർന്ന നിലവാരവും താഴ്ന്ന നിലവാരവും തമ്മിലുള്ള അന്തരം 2,920 രൂപയാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ മുൻനിര റെക്കോർഡുകളെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഫെബ്രുവരിയിലാണ്. രാജ്യാന്തര സ്വർണ്ണ വിപണിയിലെ ഓരോ ചലനവും ഡോളർ രൂപ വിനിമയ നിരക്കിലെ ഇടിവിനെ തുടർന്ന് പ്രാദേശിക വിപണികളിൽ വലിയ ചലനം സൃഷ്ടിച്ചിരുന്നു. ആഗോള ഓഹരി വിപണികളിലെ നിറമങ്ങൽ നിക്ഷേപകരെയും സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ വെള്ളി വിലയിൽ മാറ്റമില്ല. വെള്ളി ഗ്രാമിന് 107 രൂപയാണ്. 8 ഗ്രാം വെള്ളിക്ക് 863 രൂപയും 10 ഗ്രാമിന് 1,079 രൂപയും 100 ഗ്രാം വെള്ളിക്ക് 10,790 രൂപയാണ്. കിലോയ്ക്ക് 1,07,900 രൂപയാണ് നിലവാരം. സ്വർണ്ണവിലയിലെ വർധനവ് വെള്ളി വിലയെ സ്വാധീനിക്കുന്നുണ്ട്. വെള്ളിയുടെ ആഭരണ നിക്ഷേപ ഡിമാൻഡുകൾ വർദ്ധിച്ചു. വ്യാവസായിക ആവശ്യകതയും വർദ്ധിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ വരും മണിക്കൂറുകളിൽ വെള്ളി വിലയിലും പ്രതിഫലിച്ചേക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.